മൗനരാഗത്തിലെ കാദംബരിയായും മിഴിരണ്ടിലും പരമ്പരയിലെ കാവേരിയായുമൊക്കെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ നടിയാണ് anjusree bhadran. ഇപ്പോഴിതാ മിഴിരണ്ടിലും പരമ്പര അവസാനിച്ചതിന് പിന്നാലെ താനൊരു അപൂർവ രോഗത്തിന്റെ പിടിയിലാണ് എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് താരം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തിരിച്ചറിഞ്ഞ ഈ രോഗം ഇപ്പോൾ അതിന്റെ മൂർധന്യ അവസ്ഥയിലാണുള്ളത്. മരുന്നുകൾ കഴിച്ചിട്ട് പോലും രോഗത്തിന്റെ പിടിയിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭിനയ ലോകത്ത് നിന്നും ഇപ്പോൾ വിട പറഞ്ഞിരിക്കുകയാണ് എന്നാണ് നടി അറിയിച്ചിരിക്കുന്നത്. നടി പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലാവുകയാണ്. കഴിഞ്ഞ ഏഴു മാസങ്ങളായി ഞാൻ ഈ രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ചികിത്സയും എടുക്കുന്നുണ്ട്. ചികിത്സയുടെ ഭാഗമായി കഴിക്കുന്ന മരുന്നുകളാവട്ടെ തന്റെ ശരീരത്തെ വല്ലാതെ അവശയാക്കിയിരിക്കുകയാണ്. ഓട്ടോഫോബിയ എന്ന രോഗമാണ് തനിക്ക് പിടിപെട്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ ഒറ്റയ്ക്കിരിക്കാൻ വളരെയധികം പേടി തോന്നുന്ന അവസ്ഥ. അത് രാത്രി മാത്രമല്ല പകലും ഇതുപോലത്തെ അവസ്ഥയാണ്. പേടിയും സഹിക്കാൻ കഴിയാത്തത്ര സങ്കടവും എത്രയും പെട്ടെന്ന് തന്നെ അവിടം വിട്ട് പോകണം എന്നുള്ള തോന്നലുമാണ്. ഇതൊക്കെ വളരെ ഭീകരമായി തോന്നുന്ന രോഗാവസ്ഥയാണ്. ഇത് ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നു. വയറുവേദന, തലവേദന, നടുവേദന എന്നിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വളരെ ഡോസ് കൂടിയ മരുന്നുകളാണ് താൻ കഴിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് വളരെയധികം വിശ്രമം ആവശ്യമാണെന്നും താരം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തനിക്ക് കരിയറുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. എന്നെയും എന്റെ മാനസിക ആരോഗ്യവും മെച്ചപ്പെടുത്തിയ ശേഷം മാത്രമായിരിക്കും തനിക്കിനി വീണ്ടും സീരിയൽ ലോകത്തേക്കോ അഭിനയ ലോകത്തേക്കോ തിരിച്ചു വരാൻ കഴിയും എന്നാണ് ഇപ്പോൾ താരം തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്നത്. താരത്തിന് എത്രയും വേഗം തന്നെ അസുഖം ഭേദമാകട്ടെ എന്നുള്ള കമന്റുകളാണ് ആരാധകരിൽ നിന്നും നിറയുന്നത്.